നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. മേവറം ബൈപ്പാസിൽ സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിച്ച അറവ് മാലിന്യ കൂമ്പാരം നീക്കി കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഭാരവാഹികൾ. ഇന്ന് പുലർച്ചെ മേവറം ബൈപ്പാസ് സർവീസ് റോഡിലാണ് സാമൂഹ്യ വിരുദ്ധർ അറവ് മാലിന്യ അവശിഷ്ടങ്ങൾ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. റോഡിലാകെ മാലിന്യ കൂമ്പാരം ചിതറി വീഴുകയും തെരുവ് നായ്ക്കളുടെ സ്വൈര്യവിഹാരവുമായിരുന്നു ആ സമയം. റോഡിലൂടെ ആൾക്കാർക്ക് സഞ്ചരിക്കുവാൻ സാധിക്കാത്ത തരത്തിൽ നായ്ക്കൾ റോഡ് കയ്യേറിയിരുന്നു. കരാർ ജോലിക്കാർ ഏറെ പരിശ്രമം നടത്തിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ഇരുട്ടിൻ്റെ മറവിൽ ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിൻ്റെ തക്കതായ മാതൃകാപരമായ ശിക്ഷ നൽകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐത്തിൽ അൻസർ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രതീഷ് എസ് ശശിധരൻ, സംസ്ഥാന ട്രഷറർ ജോൺ വർഗീസ് പുത്തമ്പുര, സംസ്ഥാന സെക്രട്ടറി കൊല്ലം സുഗു, സംസ്ഥാന മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ, സംസ്ഥാന വനിതാ വിംഗ് പ്രസിഡന്റ് തങ്കമണി ബെല്ലാർ എന്നിവർ പറഞ്ഞു. പുലർച്ചെ മസ്ജിദിലേക്ക് പോകുന്നവരും വ്യായാമത്തിനായി കാൽനട യാത്ര ചെയ്യുന്നവരും മൂക്കുപൊത്താതെ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി കൊല്ലം ജില്ലാ അംഗം നൂറുലമീൻ മൗലവിയുടെ നേതൃത്വത്തിൽ മസ്ജിദിൽ നമസ്കാരത്തിനെത്തിയവരും സാമൂഹ്യ പ്രവർത്തകരുമായി ചേർന്ന് റോഡിലെ മാലിന്യങ്ങൾ നീക്കി ഗതാഗതത്തിന് സുഗമമായ പാതയൊരുക്കി. News desk, Kollam.
ബൈപ്പാസിൻ്റെ സൈഡിൽ വേസ്റ്റ് കൊണ്ടിട്ട് അസഹ്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ജനങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലമാണിത്. ബഹുമാനപ്പെട്ട അധികാരികൾ ഇതൊന്ന് മനസ്സിലാക്കി. നമ്മളിതിനു മുമ്പും ഒരു വീഡിയോ പങ്കുവച്ചതാണ്. നായകളും ഒക്കെ വണ്ടികൾ പോകുന്ന സ്ഥലമാണിത്. ഇത് കഴിഞ്ഞ ഏത് ദിവസമാണ് എവിടെയാണോ ഇട്ടത്, അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും ഈ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത്. ബഹുമാനങ്ങളായ കേരളത്തിൻ്റെ എംപിമാരും കൗൺസിലർമാരും സാമൂഹ്യ പ്രവർത്തകരും വളരെയധികം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് ദേനി അഭ്യർത്ഥിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുവഴി രാവിലെ മദ്രസയെ കുട്ടികളെ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇതുവഴി രാവിലെ 6:30-ന് മുമ്പേ പാസ് ചെയ്യുന്നത്.
ജനങ്ങൾക്ക് വരെ അസഹ്യകരമായ അവസ്ഥയിലാണ്. കണ്ടില്ലേ വേസ്റ്റുകൾ കിടക്കുന്ന കണ്ടോ?
ഞാനിവിടെ പിന്നെ ട്രാഫിക്കിലുള്ള ആളാണ്. അപ്പോൾ എനിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാലും ഞാൻ കണ്ടാൽ ഉടനെ വിലക്കാറുണ്ട്.
അത് ക്ലീൻ ചെയ്യും. ആ, മാഷാ അല്ലാ. ഇവരെത്ര മണിക്ക് കിട്ടുന്നതെന്നല്ലോ അറിയോ?
ഒരു പിടുത്തമില്ല. അവന്മാർ ഞങ്ങളെ
ഇതിപ്പോൾ ഒരുപാട് ലേറ്റായി. ഇപ്പം ഇന്നിപ്പം
അവന്മാരെ എനിക്കൊന്ന് വെളുപ്പാങ്കാലത്തെ കണ്ടാണെന്ന് കൊണ്ട് തള്ളിയെന്ന് തോന്നുന്നു.
ആ, ശരി സാർ.
ഞാൻ ഇവിടെയാണ് ഡ്യൂട്ടി നോക്കുന്നത്.
ആ, സാറിൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് നസീർ.
നസീർ സാഹിബ്. ഓക്കെ, വളരെ സന്തോഷം. വരട്ടെ എന്നാ.